പ്രശസ്ത നടി മീര വാസുദേവ് വിവാഹിതയായി. സിനിമ ടെലിവിഷൻ ക്യാമറാമാൻ വിപിൻ പുതിയങ്കമാണ് വരൻ. കോയമ്പത്തൂർ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. ജനപ്രിയ സീരിയലായ കുടുംബവിളക്കിലാണ് മീര വാസുദേവ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീരിയലിലെ തന്നെ ക്യാമറ നിർവഹിച്ചിരിക്കുന്നത് വിപിൻ പുതിയങ്കമാണ്. ഈ ബന്ധമാണ് സൗഹൃദത്തിലേക്കും ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തിയതെന്ന് മീര പറയുന്നു. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് വിപിൻ. ഏപ്രിൽ ഇരുപത്തൊന്നിന് ഞങ്ങൾ വിവാഹിതരായിരുന്നെന്നും ഇന്നലെ ദമ്പതികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തുവെന്നും മീര ഇൻസ്റ്റ. രാജ്യാന്തര അവാർഡ് ജേതാവായ വിപിൻ ചില ഡോക്യുമെന്ററികളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ താനും വിപിനും ഒരേ പ്രൊജക്ടിൽ പ്രവർത്തിച്ചു വരികയാണെന്ന് മീര പറയുന്നു. കഴിഞ്ഞ ഒരു വർഷമായി തങ്ങൾ സൗഹൃദത്തിലാണ് എന്നും ആ പരിചയം ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്നും മീര വാസുദേവ് പറഞ്ഞു. വിവാഹ ചടങ്ങിൽ ഇരുവരുടെയും അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള മീര വാസുദേവിന്റെ മൂന്നാം വിവാഹമാണിത്. അരീഹ എന്ന പേരുള്ള ഒരു മകനും താരത്തിനുണ്ട്. വിശാൽ അഗർവാളുമായി രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ആദ്യ വിവാഹം നടന്നത്. രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ ഈ ബന്ധം പിരിഞ്ഞു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടൻ ജോൺ കൊക്കനെ മീര വിവാഹം കഴിച്ചു. ഈ ബന്ധം രണ്ടായിരത്തി പതിനാറിൽ പിരിഞ്ഞു. രണ്ടാം വിവാഹ ബന്ധത്തിലാണ് മകനുള്ളത്. തന്റെ രണ്ട് വിവാഹ ബന്ധങ്ങളുടെയും തകർച്ചയെക്കുറിച്ച് മീര പറഞ്ഞിട്ടുണ്ട്. ആദ്യ ഭർത്താവിൽ നിന്നും ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾ ഉണ്ടായിരുന്നെന്നും മീര വാസുദേവ് പറയുന്നു. ഇതിന്റെ പേരിൽ പോലീസ് പ്രൊട്ടക്ഷൻ വരെ നേടിയിട്ടുണ്ട്. മാനസികമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തത് കൊണ്ടാണ് രണ്ടാം വിവാഹബന്ധം വേർപിരിയേണ്ടി വന്നതെന്നും മീര പറയുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് മീര സിനിമാ അഭിനയത്തിലേക്ക് എത്തിയത്. പ്യാർ കാ സൂപ്പർ ഹിറ്റ് ഫോർമുല എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് താരം അഭിനയത്തിലേക്ക് എത്തുന്നത്. അതേ വർഷം ഉന്നൈ സരണടൈന്തേൻ എന്ന തമിഴ് ചിത്രത്തിലും ഗോൽമാൽ എന്ന തെലുങ്ക് ചിത്രത്തിലും നായികയായി വന്നു. ഇതോടെ തെന്നിന്ത്യയിൽ താരം ശ്രദ്ധിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി അഞ്ചിൽ തന്മാത്ര എന്ന സിനിമയിൽ മോഹൻലാലിന്റെ നായികയായി മലയാളത്തിലേക്കും എത്തി. ഈ ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ഓർക്കുക വല്ലപ്പോഴും, ഗുൽമോഹർ, നയൻ വൺ സിക്സ് എന്നിവയുൾപ്പെടെ ഇരുപതിലധികം മലയാള ചിത്രങ്ങളിലും നിരവധി തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലും മീര വാസുദേവ് വേഷമിട്ടു. ചെറിയ ഇടവേളയ്ക്ക് ശേഷം കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെയാണ് മലയാളി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. അന്യഭാഷാ നടിയാണെങ്കിലും തന്റേതായ അഭിനയ ശൈലി കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ നടിയാണ് മീര വാസുദേവ്. ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്ന ഈ വിവാഹ ചിത്രങ്ങൾക്ക് താഴെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തി.